Hello guys, it's story time. അപ്പോൾ ഇന്ന് ഞാനൊരു സ്റ്റോറി ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇതൊരു ഗുണപാഠ കഥയാണ്. നമ്മുടെ ജീവിതത്തിൽ ഈ സ്റ്റോറി കേട്ടിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം നമുക്ക് സ്റ്റോറിയിലോട്ട് പോയാലോ? അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒരു നാട്ടിൽ ഒരു ജൂഹ എന്നൊരാൾ ജീവിച്ചിരുന്നു. അയാളൊരു കഴുതയെ വാങ്ങിയ സ്റ്റോറിയാണ് പറയാൻ പോകുന്നത്. അപ്പം ജൂഹ എന്നൊരാൾ ഒരു കഴുതയെ വാങ്ങി. അങ്ങനെ അയാളും മകനും ഒരുമിച്ചൊരു കഴുതപ്പുറത്ത് യാത്ര ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അത് കണ്ട ആളുകൾ, ഒരുപാട് ജനങ്ങൾ പറഞ്ഞു, ഹോ അയാൾ കണ്ടില്ലേ കഴുതയെ ഇത്രമാത്രം കഷ്ടപ്പെടുത്തുന്നതെന്ന്, അയാൾ മകനും കൂടെ സുഖിച്ചിരുന്ന് കഴുതപ്പുറത്ത് പോവുകയാണ്, അയാൾ ആ കഴുതയെ കഷ്ടപ്പെടുത്തുന്ന കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇത് കേട്ട ജൂഹ എന്ത് ചെയ്തെന്നറിയാം? ജൂഹ കഴുതപ്പുറത്ത് നിന്ന് ഇറങ്ങി. ഇറങ്ങിയിട്ട് മകനെ മാത്രം കഴുതപ്പുറത്ത് ഇരുത്തിക്കൊണ്ട് വന്നു. അപ്പോഴും ജനങ്ങൾ പറഞ്ഞു, കണ്ടില്ലേ പിതാവിനോട് യാതൊരു ഗുരുത്വമില്ലാത്തൊരു മകൻ, മകൻ മാത്രം കഴുതപ്പുറത്ത് നിന്ന് വരുന്നു, പിതാവിനെ നടത്തിക്കുന്നു, എന്തൊരു മകനാണിതെന്നൊക്കെ പറയാൻ തുടങ്ങി. ഇത് കേട്ട ജൂഹ മകനെ കഴുതപ്പുറത്ത് നിന്ന് ഇറക്കിയിട്ട് ജൂഹ മാത്രം കഴുതപ്പുറത്തിരുന്നു. അപ്പോഴും ജനങ്ങൾ എന്താ പറഞ്ഞത്? ഹോ എത്ര ക്രൂരനായ പിതാവാണ് ഇയാൾ, അയാൾ മാത്രം സുഖിച്ചിരുന്ന് കഴുതയുടെ പുറത്ത് വരുന്നു, മകനെ കഷ്ടം നടത്തിക്കുന്നു എന്ന് വീണ്ടും ജനങ്ങളിങ്ങനെ പറയാൻ തുടങ്ങി. അവസാനം ആളുകളുടെ സംസാരത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ജൂഹ എന്താണെന്ന് ചെയ്തത്? കഴുതയെ തൻ്റെ ചുമലിലേറ്റി നടക്കാൻ തുടങ്ങി. ആളുകളുടെ തൃപ്തി നേടാൻ വേണ്ടിയിട്ടാണ് ജൂഹ അങ്ങനെ ചെയ്തത്. ഇവിടെ ജൂഹ എന്താണ് ചെയ്തിരിക്കുന്നത്? കഴുതയാകാൻ വേണ്ടി കഴുതയെ വാങ്ങിയിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? നമ്മൾ നമ്മളെ തൃപ്തി നോക്കി ഓരോ കാര്യങ്ങളും ചെയ്യാൻ നോക്കുക. ആളുകളുടെ തൃപ്തി നോക്കി ഓരോ കാര്യങ്ങളും ചെയ്യാനിരുന്നാൽ അത് നമുക്ക് വിനയമായിട്ട് മാത്രമേ വരത്തുള്ളൂ. ഓരോ ആൾക്കാരും വ്യത്യസ്തരായിരിക്കും. അപ്പോൾ പലതരം ആൾക്കാരുടെ അഭിപ്രായങ്ങൾ നോക്കി ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യാനിരുന്നാൽ അത് നമുക്ക് നാശം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇതിൽ നിന്നുള്ള ഗുണപാഠം നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായില്ലേ? ഇതുപോലത്തുള്ള സ്റ്റോറീസിനായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.